സിറിയയുടെ തലസ്ഥാനമായ ദമാസ്കസ് ലക്ഷ്യമാക്കി നീങ്ങുകയാണ് സിറിയയിലെ വിമത സൈന്യം. അലെപ്പോ, ഹമ എന്നീ നഗരങ്ങൾ പിടിച്ച ശേഷം വിമത സംഘം ഹോംസ് നഗരത്തിന് തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം സിറിയൻ ഇറാഖ് അതിർത്തി SDF എന്ന പേരുള്ള മറ്റൊരു വിമത സംഘവും പിടിച്ചെടുത്തിരിക്കുകയാണ്. എന്നാൽ ഈ സംഭവങ്ങൾക്കിടയിലും സിറിയൻ പ്രസിഡന്റ് ബഷറുൽ അസദിന് പിന്തുണ നൽകുമെന്ന് റഷ്യയും ഇറാനും അറിയിച്ചിട്ടുണ്ട്. ഹയാത്ത് തഹരീർ അൽ ഷാം അഥവാ HTS എന്ന വിമത സേനയാണ് ഹോംസ് നഗരത്തിലേക്ക് ഇപ്പോൾ എത്തിയത്. സിറിയയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ നഗരമാണ് ഹോംസ് എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സിറിയൻ വിമതർ അലെപ്പോ പിടിച്ചെടുക്കുന്നത്. അതിനുശേഷം അവർ ഹമാ നഗരവും കീഴടക്കുകയായിരുന്നു. ഇങ്ങനെ വിമതരുടെ മുന്നേറ്റം നടത്തിയ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ബഷാറുൽ അസദിൻ്റെ സൈന്യം തോറ്റ് പിന്മാറുകയായിരുന്നു. വാസ്തവത്തിൽ അവർ തോറ്റ് പിന്മാറി എന്ന് പറയാൻ കഴിയില്ല. വിമത സൈന്യം ശക്തമായി ആക്രമണം നടത്തുമ്പോൾ കാര്യമായി തിരിച്ചടിക്കാതെ ഔദ്യോഗിക സൈന്യം പുറകോട്ട് വലിയുകയായിരുന്നു. വിമതരുടെ സേനയുമായി ഏറ്റുമുട്ടാനുള്ള മനോധൈര്യം അവർക്ക് നഷ്ടമായിരിക്കുന്നു. അല്ലെങ്കിൽ ആധുനികമായ ആയുധങ്ങളുടെ അഭാവമാകാം ഇത്തരം ഒരു പിന്മാറ്റത്തിന് കാരണം. ഒരേ സമയത്ത് തന്നെ മറ്റ് വിമത സംഘങ്ങൾ ലെബനോൺ, ഇറാഖ്, iran അതിർത്തികളുടെ നിയന്ത്രണവും പിടിച്ചെടുത്തു എന്നത് അങ്ങേയറ്റം ഗൗരവതരമായ ഒരു കാര്യമാണ്. ഇനി തലസ്ഥാനമായ ദമാസ്കസിലേക്ക് നീങ്ങുകയാണെന്ന് HTS commander Hassan Abdullah ഗനിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബഷറുൽ അസദിൻ്റെ ഭരണം അവസാനിപ്പിക്കാൻ സമയമായെന്നാണ് വിമതർ പറയുന്നത്. 2011 തുടങ്ങിയതാണ് സിറിയയിലെ ആഭ്യന്തര യുദ്ധം. രാജ്യത്തിൻ്റെ പല മേഖലകളും വിവിധ വിമത വിഭാഗങ്ങൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇറാൻ്റെയും റഷ്യയുടെയും ഷിയ സായുധ വിഭാഗങ്ങളുടെയും സഹായത്തോടെയാണ് നേരത്തെ ഇവിടെ നിന്ന് വിമതരെ ബഷറുൽ അസദിൻ്റെ സൈന്യം തുരത്തിയിരുന്നത്. ആ പ്രദേശങ്ങളെല്ലാം ഇപ്പോൾ ശക്തമായ ആക്രമണത്തിലൂടെ വിമതർ വീണ്ടും തിരിച്ചു പിടിക്കുകയാണ്. അസദിനെ സഹായിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും iran israel യുദ്ധത്തിലും ഇടപെട്ട സമയം നോക്കിയാണ് വിമതരുടെ തിരിച്ചുവരവുണ്ടായത്. റഷ്യയുടെ സാന്നിധ്യം ഉള്ളപ്പോൾ അവിടെ ആക്രമണം നടത്തുന്നത് ആത്മഹത്യാപരമാണെന്ന് വിമതർക്ക് നന്നായി അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ വിമതർ ഡമാസ്കസിലെത്തിയാൽ അവിടെ യുദ്ധസമാനമായ ഒരു ഏറ്റുമുട്ടൽ നടന്നാൽ പതിനായിരക്കണക്കിന് ആളുകളുടെ കൂട്ടക്കൊലക്ക് ലോകം വീണ്ടും സാക്ഷ്യം വഹിക്കേണ്ടതായി വരും. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ സിറിയയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങണമെന്ന് പൗരന്മാരോട് റഷ്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിറിയയിലെ കാര്യങ്ങൾ അങ്ങേയറ്റം ഗൗരവതരമാണെന്ന് ഇന്ത്യയും നോക്കിക്കാണുന്നുണ്ട്. സിറിയയിലേക്ക് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ യാത്രകൾ ഒഴിവാക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിറിയയിൽ ഇപ്പോൾ ഉള്ളവരോട് എത്രയും പെട്ടെന്ന് ആ രാജ്യം വിട്ടു പോരണമെന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. ഏത് നിമിഷവും ഒരു യുദ്ധം തന്നെയാണ് അവിടെ നടക്കാൻ പോകുന്നത്. കാര്യങ്ങൾ ഇനി ഒരു പരിധിവരെ ഇറാൻ്റെയും റഷ്യയുടെയും കൈകളിലാണ്. ഇവർ രണ്ടു കൂട്ടരുടെയും ഭാഗത്തു നിന്നും കാര്യമായ സൈനിക ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ syria വിമതർ പിടിച്ചെടുക്കും. ബഷറുൽ അസദിനെ അവർ സ്ഥാനഭ്രഷ്ടനാക്കും. റഷ്യയും ഇറാനുമാണ് പ്രധാനമായും സിറിയൻ സർക്കാരിനെ പിന്തുണച്ചു വരുന്നത്. അതേസമയം തുർക്കി, പാശ്ചാത്യ ശക്തികൾ, ഗൾഫ് അറബ് രാജ്യങ്ങൾ എന്നിവർ വിമതരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
വിമതരായ സുന്നി ഗ്രൂപ്പുകൾക്കാണ് സൗദി പിന്തുണ നൽകുന്നത്. ഇതോടെ രാജ്യത്തെ സ്ഥിതിഗതികൾ അത്യന്തം രൂക്ഷമായിരിക്കുകയാണ്. എന്നാൽ നിലവിലെ സാഹചര്യം സിറിയൻ സർക്കാരിന് വലിയ വെല്ലുവിളിയായി മാറിയേക്കാം. russia വ്യോമാക്രമണം നടത്തി രംഗത്ത് വന്നിരുന്നുവെങ്കിലും മുമ്പ് നൽകിയതുപോലെയുള്ള പിന്തുണ റഷ്യയുടെയും ഇറാന്റെയും ഭാഗത്ത് നിന്ന് അവർക്ക് ലഭിക്കാൻ സാധ്യത ഇപ്പോൾ കുറവാണ്. UNൽ സിറിയക്കെതിരെ വന്ന പ്രമേയങ്ങൾ വീറ്റോ ചെയ്ത് ഒഴിവാക്കിയിരുന്ന രാജ്യമാണ് russia. ഇപ്പോൾ russia ഉക്രൈനുമായി യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ പഴയതുപോലെ സിറിയയെ സഹായിക്കാൻ റഷ്യക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഇറാന്റെ പിന്തുണയുള്ള ഹമാസും ഹിസ്ബുള്ളയും israel ഉമായി യുദ്ധത്തിലാണ്. അതിനാൽ തന്നെ വിമതർ ആക്രമണം ശക്തമാക്കിയാൽ iran നൽകുന്ന പിന്തുണ സിറിയക്ക് എത്രത്തോളം ഉണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയണം. ചുരുക്കി പറഞ്ഞാൽ അസദ് സർക്കാരിന് ഇത് നിർണായകമായൊരു പരീക്ഷണ കാലഘട്ടം തന്നെയാണ്.